ഇത് ഷുഗറ്, കൊളസ്ട്രോള് എല്ലാവർക്കുള്ളൊരു പച്ചക്കറി പച്ചക്കറി ചോറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണത്. വളരെ ടേസ്റ്റിയാണ്. ഉള്ളവർക്ക്, രോഗമുള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ വളരെ നല്ലതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കണം. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. മലയ്ക്കു ഞാനൊരു ചോറാണ് ഇവിടെ ഉണ്ടാക്കുന്നത് ഉച്ചക്കത്തേക്കുള്ള. പിന്നെ ഈ ഷുഗർ, കൊളസ്ട്രോള്, ബി പി ഒക്കെ ഉള്ളവർക്ക്, എല്ലാ രോഗികൾക്കും കൂടുതൽ ചോറ് കഴിക്കരുത് എന്നുള്ള, അരി ഭക്ഷണം കഴിക്കരുത് എന്നാണല്ലോ പറയല്. അപ്പോൾ അത് നമുക്ക് കുറഞ്ഞ ചോ അരി പിന്നെ പച്ചക്കറികളൊക്കെ എല്ലാം കൂടെ ആയിട്ടിട്ടിട്ട് ഒരു ചോറാക്കുക. അതിന് പറ്റിയത് വേണ്ടത് കാബേജ്. ഇത് സാധാ കാബേജാണ്, മുപ്പേരി കാബേജ്. ഇത് സാലഡിൻ്റെ കാബേജ്, വെണ്ടയ്ക്ക, പയർ, ഓയിൽ. ഇതിൽ ഓയിലാണ് കേട്ടോ ഒഴിക്കുന്നത്. ഇത് ചൂടായിക്കുന്ന പയറ്, ഉപ്പിൻ്റെ പൊടി ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, ഗരം മസാല, വെണ്ടക്ക. അതുപോലെ വെന്തിക്കുന്ന നല്ല നെരിച്ചിൽ. ഇതിലിങ്ങനെ ചോറും കടിച്ച് തിന്നുമ്പോൾ. ഇത് കാബേജാണ്, നമ്മൾ സാധാ കാബേജ്. അപ്പം ഇതിൻ്റെ ഇതൊന്ന് വേവിക്കണം. കാബേജ് പിന്നെ അത്ര തന്നെ വേവിക്കണ്ട. അത് പിന്നീട് അത് മറ്റേത് വെണ്ടക്കയും പയറൊക്കെ നല്ലോണം വെന്തതിന് നല്ലപോലെ വെന്തതിന് ശേഷം ഇട്ടത് അതാണ്. ഇനി നമ്മൾ പിന്നെ ഇതിൻ്റെ സാലഡിൻ്റെ കാബേജ് ഉണ്ട് ഇടാൻ. പിന്നെ നമ്മൾ ഈ മലയാളികൾ എത്ര ആയാലും പച്ചക്കറിന്ന് പെട്ടെന്ന് കേൾക്കുമ്പോൾ അതായിട്ട് ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ കുറച്ച് ബീഫ് ഞാൻ വേവിച്ചിട്ട് ഇതിലിടുന്നുണ്ട്. കുറച്ച് കണക്ക് ഇപ്പം എനിക്ക് പറയാൻ ഞാൻ കണക്ക് എടുത്തിട്ടില്ല. അത് കുറച്ച് നിങ്ങൾക്ക് എങ്ങനെയാന്നുള്ളത്. ഇതൊന്ന് ഈ പച്ചക്കറീൻ്റെ എല്ലാം കൂടെ ഒക്കെ നിന്ന് കിടന്നിട്ട് ഒന്ന് അതിൻ്റെ ആ ബീഫിൻ്റെ സത്തൊക്കെ ആ പച്ചക്കറിയിലൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. എന്നിട്ട് നമുക്ക് വെക്കാം.
തേങ്ങൻ്റെ നീരൊഴിക്കുക. ചെറിയൊരു പുളി ഉണ്ടാകുന്നത് നല്ലതാണ്. ചിലർക്ക് പുളി എരിവൊന്നുമില്ലാഞ്ഞാൽ എനിക്ക് ഇറങ്ങി കിട്ടാൻ കുറച്ചൊരു പ്രയാസമാണ്. രണ്ട് പച്ചമുളക് ഇട്ടിരിക്കണം കേട്ടോ, അന്നേരം വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇത് ഈ വെണ്ടക്ക പിന്നെ പയറ് എല്ലാം പിന്നെ ഈ കൊളസ്ട്രോളിനൊക്കെ നല്ലതാണ്. അതുപോലെ നട്ട്സുകൾ, ഒരു നേരത്തെ ഭക്ഷണമൊക്കെ ബദാം, പരി അണ്ടിപ്പരിപ്പൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിലൊക്കെ കൊളസ്ട്രോളൊക്കെ പെട്ടെന്ന് കുറയും. അപ്പം അങ്ങനെയൊക്കെ കഴിയുകയാണെങ്കിൽ ഒരൽക്കട, അങ്ങനെ ഒരുപാട് നമ്മൾ ഭക്ഷണമൊക്കെ രാവിലൊക്കെ രണ്ട് ആപ്പിള് രണ്ട് ആപ്പിള് രാവിലെ ദിവസം അങ്ങനെ കഴിക്കുക. അപ്പം കൊളസ്ട്രോളിനൊക്കെ നല്ല പെട്ടെന്ന് കൊളസ്ട്രോളൊക്കെ കുറയും. നമ്മൾ ഈ പത്തിരി എണ്ണയിൽ പൊരിച്ച, നമ്മൾ മുസ്ലിംസ് പ്രത്യേകമാണ് ഈ എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങൾക്കൊക്കെ ഭയങ്കര അതാണ് ആഗ്രഹങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഇപ്പം എല്ലാവരും കഴിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾ കഴിക്കുന്നില്ല കേട്ടോ. അവരിപ്പോൾ പിന്നെ ശരീരം തടി കൂടുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭക്ഷണങ്ങൾ കുറേ കുറയ്ക്കുന്നുണ്ട്. രാവിലത്തെ കഴിക്കില്ല, എന്തെങ്കിലും ഓട്സ് എന്തെങ്കിലും ഉണ്ടാക്കും. അതുപോലെ ഓട്സ് നല്ലതാണ് കേട്ടോ. ഓട്സ് പറഞ്ഞപ്പോൾ അത് ഓർമ്മയായി. പിന്നെ ഓട്സ്, രാത്രി ചപ്പാത്തി. പക്ഷെ ഇപ്പോൾ ഗോതമ്പ് കഴിക്കാൻ പാടില്ല എന്നാണ് കേൾക്കുന്നത്. ഡോക്ടർമാർ തന്നെ പറയുന്നുണ്ട് ഗോതമ്പ് അരിയൊക്കെ ഒഴിവാക്കിക്കാളാണ്. അത് ഓരോരുത്തരെ. സാലഡ് ക്യാരറ്റ് ഇത് കൂടുതൽ വേവണ്ട, ഒന്നൊന്ന് ആ പച്ചച്ചോറൊന്ന് പോയി കിട്ടിയാൽ മതി. ചെറുങ്ങനൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ചോറിടാം. ചോറിട്ടതിന് ശേഷം ഞാൻ പറയുന്നുണ്ട്. ഇത് പാകമായിക്കുന്ന ഇനി നമുക്ക് ചോറിടാം. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കൊളസ്ട്രോള് ഷുഗർ ഉള്ളവർക്കും നല്ലതാണ്, ഇല്ലാത്തവർക്കും. ഇത് ഞങ്ങളിപ്പോൾ ഞങ്ങൾ മൂന്ന് പേരാണ് ഉള്ളത് ഇവിടെ. മൂന്ന് പേർക്ക് രാവിലത്തേക്കോ അല്ല ഉച്ചക്കത്തേക്ക്, സോറി കേട്ടോ, ഉച്ചക്കത്തേക്ക്. അത് കഴിഞ്ഞാൽ രാത്രി വേണ്ടവർക്ക് കഴിക്കാം. പക്ഷെ രാത്രി ആരും കഴിക്കാറില്ല ചോറ്. ഈ ചോറ് നമുക്ക് ഇതിലേക്കിടാം. ചോറ് ഇത്തിരി കൂടി പോയിക്കുന്നു കേട്ടോ.
നമ്മുടെ പച്ചക്കറി ബിരിയാണി റെഡി ആയിക്കുന്നു. ബിരിയാണി എന്ന് തന്നെ പറയാട്ടോ, ബിരിയാണി തന്നെ പറയുന്നുണ്ട് ഞാൻ. പക്ഷെ ബിരിയാണിയല്ല, പച്ചക്കറി ചോറ് അത് മതി. പച്ചക്കറി ചോറ് റെഡി ആയിക്കുന്നു. എല്ലാ കൊളസ്ട്രോളും ഷുഗറും പ്രഷറും എല്ലാ രോഗികൾക്കും ഉത്തമമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉമ്മമാർക്കോ വലിയമാർക്കോ അമ്മായിമാർക്കോ ആർക്കാണ്ടുള്ള ഷുഗറോ കൊളസ്ട്രോളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി കൊടുക്കണം. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. പിന്നെ വളരെ നല്ലതാണ് ഇത്. ഷുഗർ എന്തായാലും ഒരു നേരം അരി ഭക്ഷണം കഴിക്കുന്നല്ലോ, അപ്പോൾ ഉച്ചക്ക് നമുക്ക് ഇത് ഉണ്ടാക്കി മതി. ഉള്ളവർക്കും ഇല്ല, ഇനി വരാതിരിക്കാനും എല്ലാവർക്കും നല്ലതാണ്. എന്തായാലും തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. ഞാൻ അതിനകത്ത് മല്ലിച്ചപ്പും പുതിനയും കറിവേപ്പില ഇട്ടിരിക്കുന്നു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ തക്കാളി ഒന്നും ഇട്ടിട്ടില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നമ്മൾ നാരങ്ങ നീര് ഒഴിക്കുന്നുണ്ട് പുളിക്ക്. ഇത് മതി. ഇതിൻ്റെ കൂടെ ഇനി വേറെ ഒന്നും കഴിക്കരുത്, കൂട്ടരുത്. കാരണം ഇതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ അത് നശിപ്പിക്കരുത്. വേറെ ഇറച്ചിയോ അച്ചാറൊന്നും കൂട്ടിയിട്ട് തൈര് വേണമെങ്കിൽ കഴിക്കട്ടോ. എൻ്റെ അടുത്ത് ക്യാരറ്റ് ഇല്ല, അല്ലെങ്കിൽ ക്യാരറ്റും കൂടെ ഇതിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരുന്നു. ക്യാരറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ആഡ് ചെയ്യാത്തത്. നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം, വളരെ നല്ലതാണ് എല്ലാവർക്കും.
ഇത് ഷുഗറ്, കൊളസ്ട്രോള് എല്ലാവർക്കുള്ളൊരു പച്ചക്കറി പച്ചക്കറി ചോറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണത്. വളരെ ടേസ്റ്റിയാണ്. ഉള്ളവർക്ക്, രോഗമുള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ വളരെ നല്ലതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കണം. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ.